എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ വർഷം, അതായത് 2024-25 ജനുവരി മാസം 10, 21, 22, 23, 24 തീയതികളിൽ FTO ആക്കിയത്, അതായത് തൊഴിലാളികളെ കൂലി FTO നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ FTO ആക്കിയിട്ടുണ്ടെങ്കിലും ആ ദിവസങ്ങളിൽ FTO ആക്കിയ ഫണ്ടൊന്നും ഇതുവരെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിരുന്നില്ല. അതായത് ഈ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ പല പഞ്ചായത്തിലും FTO ആക്കിയത് ക്രെഡിറ്റ്, അതായത് അവർ സെൻഡ് ചെയ്തു, പക്ഷേ നിങ്ങൾക്ക് പൈസ വരാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ മസ്റ്ററോളിൻ്റെ പൈസ കിട്ടില്ല എന്ന് പലരും നമ്മളോട് അറിയിച്ചിരുന്നു. ആ പൈസ എല്ലാം ഇപ്പോൾ നിലവിൽ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങളെ എല്ലാവരും അറിയിക്കട്ടെ. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പൈസ കഴിഞ്ഞ ജനുവരി മാസത്തെ ഫണ്ട് കിട്ടാനുണ്ടെന്ന് പലരും നമ്മളോട് പറയുന്നുണ്ട്. ആ പൈസ ഒക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കയറാത്തവർ, ഇങ്ങനെ സംശയമോ കയറാത്തവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട് അത് തീർക്കേണ്ടതാണ്. ഇപ്പോൾ കുറച്ച് റിജക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ കേസുകൾ മാത്രമേ ഇനി പേയ്മെൻറ്റ് കയറാൻ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള പൈസ ഒക്കെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് കയറിയിട്ടില്ല എന്നുള്ള സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഒന്ന് പോയി അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ലഭിക്കാനുള്ള നിങ്ങൾക്ക് മസ്റ്ററോളിൽ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എല്ലാ മാസവും തുടർച്ചയായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്ററോളിൽ പേയ്മെൻ്റ് ഒന്നും ഇനി നിലവിൽ ബാക്കിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളോട് കുറേ പേര് കഴിഞ്ഞ വീഡിയോയിലെ മേറ്റമാരെ കൂലി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ വീക്ക് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്തായാലും എത്തും. ഡേറ്റും കാര്യങ്ങളൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. പക്ഷേ നമ്മളിപ്പോഴും നമ്മളുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ പലരും പറയുന്നുണ്ട് ഇതുവരെ FTO ആക്കിയിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ FTO ആക്കിയതിൻ്റെ ഫണ്ട് മാത്രമേ നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവുകയുള്ളൂ. അപ്പോൾ FTO ആക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളോട് പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചിട്ട് ആ എന്താണ് ഇഷ്യൂ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷേ ഇനി ഒരു 5-ഓ 6 മാസം കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്ക് ഫണ്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഫണ്ട് നിങ്ങൾക്ക് കയറിയിട്ടില്ലെങ്കിൽ ഒരു 6 മാസത്തോളമൊക്കെ നിങ്ങൾ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ഫണ്ട് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ഇത് നോക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നുള്ളതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഫണ്ട് വന്നുകൊണ്ട് നിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വരും. അല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. ആ ലിങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നമ്മൾ അതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾ സോൾവ് ചെയ്യാനുള്ള വഴിയും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമ്മൾ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളൊക്കെ നല്ലോണം ഈ ഒരു 3 മാസം ഇപ്പം എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുക. അപ്പം ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് തന്നെ എല്ലാവരും പ്രവൃത്തികളൊക്കെ നല്ലോണം മുന്നോട്ട് കൊണ്ടുപോവുക. പല മേറ്റുമാരും ഇപ്പം നിലവിൽ മെമ്പർമാരാവാൻ സാധ്യതയുള്ളവരാണ്. മേറ്റുമാരൊക്കെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറഞ്ഞാൽ വാർഡിലെ മേറ്റുമാരെ മെമ്പർമാരാക്കുന്ന സ്ഥിതിവിശേഷമാണ് പല വാർഡുകളിലും കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ മേറ്റുമാരും നല്ല രീതിയിൽ നമ്മളെ തൊഴിലുറപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയ കാര്യങ്ങളും മെമ്പർമാരായാലും തൊഴിലുറപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു മേറ്റുമാരായി നിൽക്കുന്ന മേറ്റുമാരായവരാരെങ്കിലും മെമ്പർമാരായി നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും വിജയാശംസകളും നേരുന്നു. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ താല്പര്യമുണ്ടായിട്ടാണ് കാണുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.